ഗ്രഹങ്ങളുടെ രാജാവാണല്ലോ സൂര്യൻ. എല്ലാ മാസവും രാശിമാറ്റം സംഭവിക്കുന്നത് പോലെ തന്നെ നക്ഷത്രമാറ്റവും സംഭവിക്കാറുണ്ട്. ഈ മാറ്റത്തിന് അനുസരിച്ച് രാശിക്കാരുടെ ജീവിതത്തിൽ അതിൻ്റേതായ ഗുണദോഷ ഫലങ്ങൾ വന്നു ചേരാറു ചേരാറുമുണ്ടത്രേ. നിലവിൽ സൂര്യൻ വിശാഖം നക്ഷത്രത്തിലാണ്. ആയതിനാൽ തന്നെ അടുത്ത ആഴ്ചയിൽ സൂര്യൻ അനിഴം നക്ഷത്രത്തിലേക്ക് കടക്കുകയും നവംബർ പതിനൊന്നിന് സൂര്യൻ അനിഴത്തിലേക്ക് മാറുകയും അനിഴം ശനിയുടെ നക്ഷത്രവുമാണ്. എന്നാൽ സൂര്യൻ്റെ നക്ഷത്രമാറ്റം ചില രാശിക്കാർക്ക് വൻ നേട്ടമാകും നൽകുക. ഇവർക്ക് പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും ഈ സമയം ജീവിതത്തിൽ വന്നെത്തുകയും ചെയ്യും. ശനിയുടെ നക്ഷത്രത്തിലേക്ക് സൂര്യൻ്റെ പ്രവേശനം ഏതൊക്കെ രാശിക്കാർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ നൽകും എന്നുള്ളത് അറിയാം. ഇടവം രാശിയിൽ ജനിച്ചവർക്കാവട്ടെ സൂര്യൻ്റെ നക്ഷത്രമാറ്റം ലാഭകരമാകും. അനിഴം നക്ഷത്രത്തിലേക്ക് സൂര്യൻ എത്തുമ്പോൾ ഈ രാശിയിൽ ജനിച്ച ആളുകളുടെ നല്ല സമയം തുടങ്ങുകയും ഈ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ഈ മാറ്റം നടക്കുന്നതത്രേ. ഇതിലൂടെ സാമ്പത്തികമായ ഉൻ ഉന്നമനവും ജീവിതത്തിൽ ഉയർച്ചയും ഈ കൂട്ടർക്ക് ഉണ്ടാകുകയും മാതാപിതാക്കളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പരിപൂർണ പിന്തുണ ഉണ്ടാവുകയും ചെയ്യും. വൃശ്ചികം സൂര്യൻ്റെ നക്ഷത്രമാറ്റം ഈ രാശിക്കാർക്കാകട്ടെ വലിയ മാറ്റങ്ങൾ നൽകുന്നു. ലഗ്നഭാവത്തിലാണ് സൂര്യൻ്റെ ഈ മാറ്റം നടക്കുന്നതത്രേ. ഇതിലൂടെ പുതിയ ജോലി, കരിയറിൽ ഉയർച്ച, കർമ്മരംഗത്ത് പുരോഗതി, ഉയർന്ന സാലറി, ജോലിയിൽ സംതൃപ്തിയും സന്തോഷവും ധനനേട്ടം, സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുമത്രേ. ആരോഗ്യം തൃപ്തികരമായിരിക്കുകയും ചെയ്യും. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ്റെ ഈ നക്ഷത്രമാറ്റം ഗുണകരമായിരിക്കും. ഈ രാശിയുടെ പത്താമത്തെ ഭാവത്തിലാണ് ഇപ്പോൾ നടപ്പ്. ഈ സമയത്ത് പുതിയ സൗഹൃദങ്ങൾ തെളിയുകയും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വലിയ യാത്രകൾ നടത്താൻ സാധിക്കുകയും കരിയറിലും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനയ്ക്കും സാധ്യത കാണുന്നു. ഉന്നതാധികാരികളുടെ പൂർണ്ണ സഹകരണം ഇക്കാലയളവിൽ ലഭിക്കുകയും സാമ്പത്തികമായ അഭിവൃദ്ധി, കൂടുതൽ പണം സമ്പാദിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ നൽകുന്ന വിവരങ്ങൾ പൊതുവായ വിശ്വാസങ്ങളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇൻ്റർനെറ്റിൽ നിന്നും എടുത്തിട്ടുള്ളവയാകുന്നു.